നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇന്റെ പുതിയ സ്ട്രൈക്കർ സൈനിങ്ങിനെ കുറിച്ച് പലതരത്തിലുള്ള റൂമറുകളും വാർത്തകളുമൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ Blasters ആരാധകർ സ്വാഭാവികമായിട്ടും ആകെ കൺഫ്യൂഷനിലാണ്. എന്താണ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഒരു കൃത്യത ലഭിക്കുന്നില്ല. ഈ ഘട്ടത്തിൽ മാർക്കസ് മെർഹുലാവോ ഇതുമായി ബന്ധപ്പെട്ട് ചില സുപ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അദ്ദേഹത്തോട് ഉള്ളൊരു ചോദ്യം, please say update on K B F C new foreign strikers please എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ ചോദ്യമിട്ടപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി, മാർക്കസ് മെർഹുലാവോയുടെ മറുപടി, എനിക്കറിയാവുന്ന കാര്യം രണ്ട് സ്ട്രൈക്കേഴ്സിനെ Kerala Blasters സൈൻ ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്തു, പക്ഷേ അത് രണ്ടും വർക്കൗട്ടായില്ല. ഇവിടെ പണമല്ല പ്രശ്നം, കാരണം ഹാൻസം ഓഫർ തന്നെയാണ്. Very good striker from South America, south അമേരിക്കയിൽ നിന്നുള്ള ഒരു വളരെ മികച്ച സ്ട്രൈക്കർക്ക് വേണ്ടി ഒരു ഹാൻസം ഓഫർ തന്നെ Kerala Blasters കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് money is not a handicap എന്നാണ്. എന്തായാലും നമുക്ക് വെയിറ്റ് ആൻഡ് സീ, കരോലിസ് ആരെ അവസാനം കൺവിൻസ് ചെയ്ത് ക്ലബിലേക്ക് എത്തിക്കുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം എന്നാണ് ഇവിടെ മാർക്കസ് മെർഹുലാവോ പറയുന്നത്. സോ ഇതിൽ കാര്യം വളരെ വ്യക്തമാണ്. Blasters ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ആര് എന്ന കാര്യത്തിൽ ഒരു ഉറപ്പ് പറയാൻ പറ്റാത്ത സ്റ്റേജിലാണ് കാര്യങ്ങളുള്ളത് എന്ന് വേണം മനസ്സിലാക്കാൻ. രണ്ട് സ്ട്രൈക്കർമാർക്ക് വേണ്ടി ശ്രമങ്ങൾ നടത്തിയത് വർക്കൗട്ടായില്ല. നല്ല ഓഫർ തന്നെ ഒരു സൗത്ത് അമേരിക്കൻ സ്ട്രൈക്കറുടെ മുന്നിലേക്ക് വെച്ചു. അപ്പം അതിൽ നിന്ന് പണം അല്ല പ്രശ്നം. അപ്പോൾ ചിലരൊക്കെ അങ്ങനെ പറയാറുണ്ടല്ലോ, വളരെ പിശുക്കാണ് മാനേജ്മെന്റ്, അതുകൊണ്ടാണ് വരാത്തത്. അപ്പം അങ്ങനെയല്ല, പണമാണ് ഹാൻഡിക്യാപ്പ് എന്ന് കരുതേണ്ടതില്ല. നല്ലൊരു ഓഫർ തന്നെ, ഹാൻസം ഓഫർ തന്നെയാണ് സൗത്ത് അമേരിക്കയിൽ നിന്നുള്ള മികച്ചൊരു സ്ട്രൈക്കർക്ക് മുന്നിലേക്ക് വെച്ചത് എന്നാണ് മാർക്കസ് മെർഹുലാവോ പറഞ്ഞത്. അപ്പം വീണ്ടും ചില ആളുകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് റിയാക്ട് ചെയ്തു. അതിൽ മാർക്കസ് മെർഹുലാവോയുടെ ഈ ഒരു ട്വീറ്റ് എടുത്തുകൊണ്ട് ഒരാളിട്ടത്, മണിയല്ല പ്രശ്നമെങ്കിൽ പ്ലെയേഴ്സ് Kerala Blasters ഇലേക്ക് എത്താൻ റിലക്റ്റന്റ് ആവുന്നു എന്ന് വേണം കരുതാൻ. അതൊരു പക്ഷേ ഇന്ത്യൻ ക്ലൈമറ്റ് കണ്ടീഷൻസോ അതല്ലെങ്കിൽ അംബീഷൻസ് ഇല്ലാത്ത, കിരീടങ്ങളില്ലാത്ത ഒരു ക്ലബിലേക്ക്, ഒരു മിഡ് ടേബിൾ ക്ലബിലേക്ക് ജോയിൻ ചെയ്യാനുള്ള മടിയായിരിക്കാം എന്ന തരത്തിലൊരു റിയാക്ഷൻ വന്നപ്പോൾ വീണ്ടും മാർക്കസ് മെർഹുലാവോ അതിലൊരു കൃത്യത വരുത്തി. Not true, ഇത് സത്യമല്ല, ഇങ്ങനെ പറയുന്നതിൽ അർത്ഥമില്ല. K B F C ശ്രമിക്കുന്നത് ആരെയാ? ഹൈ ഹയർ പ്രൊഫൈൽ പ്ലെയേഴ്സിനെയാണ്. ഏതെങ്കിലും ചെറുകിട താരങ്ങളെ എത്തിക്കാൻ വേണ്ടിയിട്ടല്ല, ഹയർ പ്രൊഫൈൽ പ്ലെയേഴ്സിനെയാണ്. സ്വാഭാവികമായിട്ടും അവർ ഒരുപാട് പണം ചോദിക്കും. ഈവൻ I S L സ്റ്റാൻഡേർഡിലുള്ള good offers പോലും not enough എന്ന ഒരു സംഗതി അവിടെ ഉണ്ടാവുകയും ചെയ്യും. സോ ഇന്ത്യയിലെ കണ്ടീഷൻസോ ക്ലബിന്റെ അംബിഷൻ ഇല്ലായ്മയോ ഒന്നുമല്ല ഇവിടെ വിഷയം എന്നുകൂടി ഇപ്പോൾ മാർക്കസ് മർഹുലാവോ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, Blasters ഏതെങ്കിലും ചെറിയൊരു സ്ട്രൈക്കർ എത്തിക്കാൻ വേണ്ടിയിട്ടല്ല, ഹയർ പ്രൊഫൈൽ പ്ലേയേഴ്സിനെ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാത്തിരിക്കാം ആരെത്തും എന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.